അയ്യോ, ഇവിടെ മുകളിലൊക്കെ ഇവിടെയൊക്കെ ഇതായതൊരു കാര്യം ചെയ്യാം നമുക്ക്. ഇത് നമുക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കാം. ഇങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫ്രണ്ട്സ്, പലർക്കും ചെറുതേന് ഒരു വിശ്വാസ കമ്മിയുണ്ട്, ഒറിജിനലാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് അത്. ഒറിജിനൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും തേനുണ്ടെന്ന് പറയാലോ. ഞാൻ മാർച്ചിൽ മാത്രമേ തേനുണ്ടാവുള്ളൂ എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനിതാ ഈ മുട്ടകൾ മാറ്റിയിട്ട് ഈ തേനിൻ്റെ അടകൾ മാത്രം ഇങ്ങനെ അയച്ചു തരും. ഇതിലെത്ര തേനുണ്ട്? ചിലപ്പോൾ നൂറ് ഗ്രാമേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അര ലിറ്റർ വരെ ഉണ്ടാവും, അര കിലോ വരെ ഉണ്ടാവും. അത് എത്രയാണെങ്കിലും രണ്ടായിരം രൂപ വരും. ഈ ബോക്സ് അടക്കമായിരിക്കും പാർസൽ ചെയ്ത് അയച്ചു തരിക. അല്ല നേരിട്ട് ആവശ്യമുള്ളവരാണെങ്കിൽ നേരിട്ട് വന്ന് കൊണ്ടുപോവാം. ഔഷധ ഗുണമുള്ള ചെറുതേനിലെ ഏറ്റവും തേനിലെ ഏറ്റവും രാജാവ് എന്ന് പറയുന്ന ഒരു കിലോത്തിന് മൂവായിരം മുതൽ നാലായിരം വരെ വിലയുള്ള തേനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ബോക്സ് അടക്കം രണ്ടായിരം രൂപ പറയുന്നത്. അപ്പോൾ കോളനി ഉണ്ടാവില്ല. ഇന്ന് ഈ മുട്ടകൾ ഞാൻ മാറ്റി ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. മുട്ടകളെ ഫുള്ളെടുത്ത് മാറ്റുകയാണ്.